നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്റ്റുഡൻസ് ഓൺ ഫയറിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാർ മെസ്സേജ് അയക്കുകയും കമൻറ്റ് ചെയ്യുകയും ചോദിക്കുന്ന ഒരു സംശയം, നാളത്തെ ദിവസത്തെ വിദ്യാഭ്യാസ ബന്ദിന് ഏറ്റവും ഒടുവിലായിട്ട് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ നാളെ സ്കൂളുകൾക്ക് അവധി ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നുണ്ട്, വിദ്യാഭ്യാസ ബന്ദ് മാറ്റിവെച്ചോ എന്നുള്ള പല ചോദ്യങ്ങളും വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരവുമായിട്ടാണ് ഈ ഒരു വീഡിയോയിൽ കൂടി എത്തിയിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പരമാവധി കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലഭിക്കുന്ന ഇൻഫർമേഷൻസ് ആണ് നമ്മൾ നിങ്ങളിലേക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നാളത്തെ ദിവസം വിദ്യാഭ്യാസ ബന്ദിന് SFI ആണ് ആഹ്വാനം ചെയ്തത്. നാളത്തെ ദിവസം സംസ്ഥാനത്ത് മുഴുവനായിട്ടും SFIയുടെ വിദ്യാഭ്യാസ ബന്ദ് ഉണ്ടായിരിക്കും, ഒരു മാറ്റവുമില്ല. സ്ട്രൈക്ക് വിളിക്കുന്ന സ്കൂളുകൾക്ക്, അതായത് സ്ട്രൈക്കുകാരെത്തുന്ന സ്കൂളുകൾക്ക് നാളത്തെ ദിവസം അവധി കിട്ടാൻ തന്നെയാണ് കുട്ടികൾക്ക് സാധ്യത. അപ്പോൾ ഈ ഒരു വിവരം പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം.